ഹായ് ഓൾ, ഏവർക്കും നമ്മുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്കറിയാം, നമ്മുടെ ബെനിഫിഷ്യറീസിൻ്റെ അടുത്ത് നമ്മൾ THR ചെയ്യാനായിട്ട്, THR അല്ല FRS ചെയ്യാനായിട്ട് പറഞ്ഞിരുന്നു ഇല്ലേ? അപ്പോൾ അതായത് ബെനിഫിഷ്യറി ലോഗിനിൽ കയറിയിട്ട് അവർക്ക് എന്ത് ചെയ്യാം, FRS ചെയ്യാം. അപ്പോൾ അതിനകത്ത് അവർക്ക് FRS ചെയ്യുമ്പോൾ കുറേ ബെനിഫിഷ്യറീസൊക്കെ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ന്യൂ രജിസ്ട്രേഷൻ എടുത്തിട്ട് രജിസ്റ്റർ ചെയ്യുന്നുണ്ട്. സത്യത്തിൽ അവർക്ക് അതിനകത്ത് രജിസ്റ്റർ ചെയ്യണമെന്നില്ല. അതായത് ടീച്ചർമാർ ഓൾറെഡി കുട്ടിയെ ചേർത്തിട്ടുണ്ടെങ്കിൽ 6 months to 3 ഇയറോ അല്ലെങ്കിൽ PM ആയാലും LM ആണെങ്കിലും നിങ്ങളവരെ ഓൾറെഡി ചേർത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ബെനിഫിഷ്യറിക്ക് രണ്ടാമത് ചേർത്തേണ്ട ആവശ്യമില്ല. ബെനിഫിഷ്യറിയെ സംബന്ധിച്ച് അവർക്ക് എന്ത് ചെയ്താൽ മതി, അതിൽ eKYCയും ഫേസ് ക്യാപ്ചറിങ് മാത്രം ചെയ്താൽ മതി. അറിയാലോ, ഈസി ആയിട്ട് ബെനിഫിഷ്യറിക്ക് തന്നെ ചെയ്യാമല്ലോ. അപ്പോൾ അവർ നോർമലി എന്ത് ചെയ്യുക, അവരുടെ ലോഗിനിൽ കയറുക, ബെനിഫിഷ്യറി ലോഗിനിൽ കയറി ഫോൺ നമ്പർ കൊടുത്ത് OTP അടിച്ചതിന് ശേഷം അവർ eKYCയും ഫേസ് ക്യാപ്ചറിങ് കംപ്ലീറ്റ് ചെയ്യുക. പക്ഷേ ചില ടീച്ചേഴ്സിന് ബെനിഫിഷ്യറീസിനെ പുതിയതായിട്ട് ചേർക്കാൻ പറ്റാത്ത കാരണം കൊണ്ട് ആ ബെനിഫിഷ്യറിയോട് സ്വന്തമായിട്ട് ചേർക്കാൻ പറയാറുണ്ട്. ടീച്ചർമാർക്ക് എൻ്റർ ചെയ്തിട്ട് ശരിയാവാത്ത കേസുകൾ ബെനിഫിഷ്യറിയോട് പറഞ്ഞ് ചെയ്യിക്കാറുണ്ട്. അങ്ങനെയുള്ള കേസുകൾ നമുക്കത് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. മനസ്സിലായ? എന്നാൽ ഓൾറെഡി ടീച്ചർമാർ ചേർത്ത ബെനിഫിഷ്യറി ടീച്ചേഴ്സ് ചേർത്തിട്ടുണ്ടാവും, പക്ഷേ അവർക്കത് അറിയണില്ല. സംഭവം ലോഗിൻ ചെയ്യുമ്പോൾ OTP അടിച്ച് ലോഗിൻ ചെയ്യുമ്പോൾ അവരുടെ പേരൊക്കെ കാണിക്കാം. എന്നിരുന്നാലും കുറേ ബെനിഫിഷ്യറീസ് ന്യൂ രജിസ്ട്രേഷൻ എടുക്കും. ബെനിഫിഷ്യറി ലോഗിനിൽ പോയിട്ട് ന്യൂ രജിസ്ട്രേഷൻ എടുത്തിട്ട് അവർ പിന്നെയും ചേർക്കണം. അപ്പോൾ ടീച്ചർ ചേർത്തത് ഓൾറെഡി ലിസ്റ്റിലേക്ക് എടുക്കണ്ടാവും. ഇപ്പോൾ ഒരു PM ആണെന്ന് വിചാരിക്കാം. ആ PM teacher ചേർത്ത്, ഇപ്പോൾ ലക്ഷ്മി എന്ന് പേരുള്ള PM, ആ ലക്ഷ്മിനെ ടീച്ചർ ഓൾറെഡി ചേർത്ത് ലിസ്റ്റിലേക്ക് എടുക്കണുണ്ട്. ടീച്ചറുടെ ഫോണിൽ ബെനിഫിഷ്യറി അടുത്ത് eKYCയും ഫേസ് ക്യാപ്ചറും ചെയ്യാനായിട്ട് പറഞ്ഞ് കൊടുക്കുമ്പോൾ അവരെന്ത് ചെയ്യും, ആ ബെനിഫിഷ്യറി ലോഗിനിലായിട്ട് ഒന്നുകൂടി ന്യൂ രജിസ്ട്രേഷൻ എടുത്ത് പിന്നെ ഇവരെ ചേർത്തു ബെനിഫിഷ്യറി തന്നെ. എന്നിട്ടാണ് അവരത് ബാക്കി ചെയ്യാൻ നോക്കുക. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ബെനിഫിഷ്യറീസിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ബെനിഫിഷ്യറി ചെയ്യുന്നത് നേരിട്ട് നമ്മുടെ പോഷൻ ട്രാക്കറിലേക്ക് വരില്ല. അത് നമ്മുടെ ടീച്ചർമാർ അപ്രൂവൽ ചെയ്യണം. ബെനിഫിഷ്യറി സ്വന്തമായിട്ട് അമ്മയോ കുട്ടിയോ ആരോ ചേർത്താലും അത് ടീച്ചർമാരെ ലോഗിനിലേക്ക് ഒരു അപ്രൂവലിന് വേണ്ടി വരും. അത് നിങ്ങൾ അപ്രൂവൽ ചെയ്താൽ മാത്രമേ നിങ്ങളുടെ ലിസ്റ്റിലേക്ക് വരുള്ളൂ. അപ്രൂവൽ ചെയ്തില്ലെങ്കിൽ അത് അവിടെ കിടക്കും, പെൻഡിങ് ആയിട്ട് കിടക്കും. ഇനി നിങ്ങൾ അപ്രൂവൽ ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ അത് റിജക്റ്റ് ആയിട്ടും പോവും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും നിങ്ങളുടെ ലോഗിനൊന്ന് ചെക്ക് ചെയ്യുക. ടീച്ചേഴ്സ് എല്ലാവരും ഇപ്പോൾ തന്നെ എന്ത് ചെയ്യുക, നിങ്ങളുടെ ലോഗിനിലൊന്ന് കയറാം, അവരവരുടെ ലോഗിനിൽ കയറാം. ഞാൻ കാണിച്ചു തരാം എങ്ങനെ ചെയ്യേണ്ടതെന്ന് ഉള്ളതിൻ്റെ സ്റ്റെപ്പ് ഞാൻ പോഷൻ ട്രാക്കറിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം, ശ്രദ്ധിക്കുക. നമ്മൾ ആദ്യം തന്നെ പോഷൻ ട്രാക്കർ ഓപ്പൺ ചെയ്യുക. നിങ്ങൾ പോഷൻ ട്രാക്കർ ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അവിടെ മോർ ഓപ്ഷനിൽ പോവുക. നമ്മൾ ഹോമിൽ പോകണ തന്നെ നിങ്ങൾ മോർ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടല്ലോ, നമുക്കറിയാലോ, ഏറ്റവും അറ്റത്ത് റൈറ്റ് എൻഡിൽ, ആ റൈറ്റ് എൻഡിലെ മോറിൽ പോവുക. മോറിൽ പോയി നിങ്ങൾക്ക് അവിടെ ബെനിഫിഷ്യറി രജിസ്ട്രേഷൻ റിക്വസ്റ്റ് എന്ന് കാണാം. താഴെ നിന്ന് നാലാമത്തെ കണ്ട അപ്ഡേറ്റ് അംഗനവാടി ലൊക്കേഷന് തൊട്ട് മുകളിലായിട്ട് ബെനിഫിഷ്യറി രജിസ്ട്രേഷൻ റിക്വസ്റ്റ്, അതുമൊന്ന് ക്ലിക്ക് ചെയ്യുക.
അപ്പോൾ നിങ്ങളവിടെ നോക്കിയാൽ പെൻഡിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 6 എണ്ണം കാണുന്നുണ്ട് കണ്ട, പെൻഡിങ്. ഈ ടീച്ചറുടെ ബെനിഫിഷ്യറി പല പലരായിട്ട് കണ്ട പല ആൾക്കാരത് ഒരാളല്ലല്ലോ, പല പേരുകളാണ്. കാർത്തിക, സാൻവി, ഏഞ്ചൽ, വേറെ വേറെ ബെനിഫിഷ്യറീസാണ്. പല ബെനിഫിഷ്യറീസ് പുതിയതായിട്ട് ചേർത്തേക്കാം. ബെനിഫിഷ്യറി അവർ അവരുടെ ലോഗിൻ ചെയ്ത് ചേർത്തേക്കാം. അപ്പോൾ ഇത് ചിലപ്പോൾ ടീച്ചറുടെ ലിസ്റ്റ് ചിലപ്പോൾ ഇവരുണ്ടാവാം, മനസ്സിലായ? അപ്പം അങ്ങനെ ടീച്ചർ ലിസ്റ്റിൽ ഇവരുണ്ടെങ്കിൽ പിന്നെ ഇവരെ അക്സെപ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, റിജക്റ്റ് ചെയ്ത് കളയാം. റിപ്പീറ്റ് ഡബിൾ എൻട്രി വരെയല്ല അവിടെ ഉണ്ടാവുക, മനസ്സിലായില്ലേ? അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് പെൻഡിങ് ഇങ്ങനെ എടുക്കുക. ഈ പെൻഡിങ് എടുത്തതിന് ശേഷം നിങ്ങൾ നോക്കുക, കാർത്തികനെ നോക്കി. അപ്പോൾ ടീച്ചർക്ക് അറിയാലോ അവരവരെ ബെനിഫിഷ്യറിനെ നമ്മുടെ കയ്യിൽ ചേർത്ത് നിങ്ങൾക്ക് അറിയാലോ. ഇനി നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ തന്നെ കാർത്തിക നോക്കി, എന്നിട്ട് നേരെ പോവാം. നമുക്ക് വ്യൂ പ്രൊഫൈൽ ഉണ്ട് ഇവരുടെ. ഈ കാർത്തികയുടെ വ്യൂ പ്രൊഫൈൽ നമ്മൾ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾ നോക്കി കണ്ട അവരുടെ ഡീറ്റെയിൽസ് അവിടെ വരുന്നുണ്ട്. കണ്ട, കാർത്തികേനെ എടുക്കുമ്പോൾ അവരുടെ ഡീറ്റെയിൽസ് അവിടെ വരുന്നുണ്ട്. ശ്രദ്ധിച്ചോ നിങ്ങൾ കണ്ട? അപ്പോൾ ഇത് നിങ്ങൾ നോക്കി കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി, ഈ കുട്ടിയുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടി. ഇവരെ നിങ്ങൾ ഓൾറെഡി നിങ്ങളുടെ അംഗനവാടിയിൽ ചേർത്തിട്ടുണ്ട്, നിങ്ങളുടെ ലിസ്റ്റിൽ ഇവരുണ്ട്. ഈ കാർത്തിക എന്ന് പറഞ്ഞ കുട്ടി നിങ്ങളുടെ അംഗനവാടി ലിസ്റ്റിലുണ്ട്, നിങ്ങളുടെ പോഷൻ ട്രാക്കറിലുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്കിത് ആക്സെപ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. താഴെ നിങ്ങൾ ആക്സെപ്റ്റ് എന്ന് കണ്ട പച്ച കളറിൽ ടിക്ക് കണ്ട, ആക്സെപ്റ്റിൻ്റെ ആവശ്യമില്ല, അവർ നിങ്ങൾക്ക് റിജക്റ്റ് ചെയ്ത് കളയാം. മനസ്സിലായ? ഇനി ഈ പറയുന്ന ബെനിഫിഷ്യറി, ഈ കാർത്തിക എന്ന് പറഞ്ഞ ഈ ബെനിഫിഷ്യറി നിങ്ങളുടെ ലിസ്റ്റിൽ ഇല്ല എന്ന് വിചാരിക്കുക. കാർത്തിക നിങ്ങളുടെ പോഷൻ ട്രാക്കറിൽ ഇല്ല, ബെനിഫിഷ്യറിയോട് രജിസ്റ്റർ ചെയ്യാൻ പറഞ്ഞ തന്നെയാണ്, അവർ രജിസ്റ്റർ ചെയ്തിട്ട് നിങ്ങൾക്ക് റിക്വസ്റ്റ് വന്നതാണെന്ന് വിചാരിക്കുക. നിങ്ങൾ നോക്കി കാർത്തികനെ കാണാനില്ല, പോഷൻ ട്രാക്കറിൽ കയറുമ്പോൾ ബെനിഫിഷ്യറിയിൽ കാണാനില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, വ്യൂ പ്രൊഫൈലിൽ പോയിട്ട് ആക്സെപ്റ്റ് എന്ന് കണ്ട താഴെ പച്ച കളറിൽ ആ ആക്സെപ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ കാർത്തിക നിങ്ങളുടെ ബെനിഫിഷ്യറി ടീച്ചർമാരുടെ ബെനിഫിഷ്യറി ലിസ്റ്റിലേക്ക് വരും. ഇത് നിങ്ങൾ ചെയ്യാതിരിക്കുമ്പോൾ ഇതിങ്ങനെ പെൻഡിങ് ആവും. ഇപ്പോൾ ഈ ഒരു ടീച്ചർക്ക് ഈ ഒരു അംഗനവാടിക്ക് തന്നെ 6 എണ്ണം പെൻഡിങ് ഉണ്ട്. ഇതുപോലെ എല്ലാ അംഗനവാടിക്കും ഒരു 6 എണ്ണം 5 എണ്ണം 10 എണ്ണം ഒക്കെ വെച്ച് പെൻഡിങ് വന്നാൽ ഒരുപാട് പെൻഡിങ് ആവും. അതിപ്പോൾ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, എല്ലാ ടീച്ചർമാരും നിങ്ങളുടെ ജസ്റ്റ് കയറി നോക്കുക, നിങ്ങൾക്കറിയാലോ. എന്നിട്ട് ഈ പേരുകൾ നോക്കുക. പേരുകൾ നോക്കി സാൻവി, രണ്ടാമത്തെ നോക്കി സാൻവി, സാൻവി കിരൺ നോക്കിയപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി നിങ്ങളുടെ ബെനിഫിഷ്യറിയിലുള്ള ആളാണ്, നിങ്ങളുടെ ബെനിഫിഷ്യറി ലിസ്റ്റിലുള്ളതാണ്. വ്യൂ പ്രൊഫൈൽ എടുക്കുക, നേരെ റിജക്റ്റ് കൊടുക്കുക, താഴത്തേക്ക് പോവുക. താഴത്തേക്ക് പോയിട്ട് അടുത്ത ആളെ നിങ്ങൾ നോക്കുക. അടുത്ത ആളെ നമ്മൾ നോക്കിയപ്പോൾ റയാൻ ലിൻഡോ ഉണ്ട്. റയാൻ ലിൻഡോൻ്റെ വ്യൂ പ്രൊഫൈൽ നോക്കി, കാരണം അവരുടെ ഡീറ്റെയിൽസ് ഇവിടെ പറയുന്നുണ്ട്. അപ്പം നിങ്ങൾ നോക്കിയാൽ റയാൻ ലിൻഡോയുടെ അമ്മയുടെ പേര് കൊടുത്തിട്ടുണ്ട്, ഷാലി, ജെൻഡർ കൊടുത്തിട്ടുണ്ട്, ഡേറ്റ് ഓഫ് ബർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവർ നിങ്ങളുടെ അതിലുള്ളതാണോ ചേർത്താണോ നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടില്ല എന്നറിയാനായിട്ട്. അപ്പം നമ്മൾ വേറെ ഒരാളെ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ സാൻവി കിരൺ എന്നാണ് നമുക്ക് നോക്കാം.
സാൻവി കിരണ നമ്മൾ നോക്കി. സാൻവി കിരണ നോക്കിയപ്പോൾ വ്യൂ പ്രൊഫൈൽ എടുത്തു. അപ്പം നോക്കിയപ്പോൾ നമുക്കവർ ഓൾറെഡി ഉണ്ട്, നമ്മുടെ ലിസ്റ്റിലുണ്ട്. അപ്പോൾ നമുക്ക് പിന്നെ വേറെ ഒന്നും നോക്കാനില്ല, ലിസ്റ്റിലുള്ള ആളാണ്, ബെനിഫിഷ്യറി ലിസ്റ്റിലുണ്ട്, പോഷൻ ട്രാക്കറിലുണ്ട്, നേരെ റിജക്റ്റ്. അപ്പോൾ അവർ ചോദിക്കും, റീസൺ ചോദിക്കും, റീസൺ ഫോർ റിജക്ഷൻ, എന്തുകൊണ്ടാണ് ഇവർ റിജക്റ്റ് ചെയ്യുന്നത്? ബെനിഫിഷ്യറി ഓൾറെഡി രജിസ്റ്റേർഡ്, അതായത് ഓൾറെഡി ഉണ്ടെങ്കിൽ, അതായത് നമ്മൾ ഈ ബെനിഫിഷ്യറീനെ ടീച്ചർ ഓൾറെഡി ചേർത്താണ്, ഇനി രണ്ടാമത് വേണ്ടെന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ബെനിഫിഷ്യറി ഓൾറെഡി രജിസ്റ്റേർഡ് എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട് കണ്ടിന്യൂ കൊടുക്കാം. Contact number not reachable, in case contact number contact ചെയ്ത് കിട്ടാത്തവരാണെങ്കിൽ അത് കൊടുക്കുക. ബെനിഫിഷ്യറി is not eligible ആണെങ്കിൽ എലിജിബിൾ not കൊടുക്കുക. എനിക്ക് കൂടുതലും വരാനുള്ള ചാൻസ് ബെനിഫിഷ്യറി ഓൾറെഡി രജിസ്റ്റേർഡ്, അതായത് ബെനിഫിഷ്യറി ഓൾറെഡി ടീച്ചർ ചെയ്തത് കിടക്കുന്നുണ്ട്, ഇനി രണ്ടാമത് അതിൻ്റെ ആവശ്യമില്ല, കണ്ടിന്യൂ. കണ്ടാ? അപ്പോൾ എന്തുണ്ടായി? അത് റിജക്റ്റായി. നിങ്ങളിവിടെ നോക്കിയാൽ റിജക്റ്റഡ് എന്ന് പറഞ്ഞിട്ട് മൂന്നാമത് കണ്ട, നിങ്ങൾ പെൻഡിങ് ആക്സെപ്റ്റ് കഴിഞ്ഞ് മൂന്നാമത് റിജക്റ്റ് കണ്ട, അത് റിജക്റ്റിലേക്ക് പോകുമ്പോഴേ ആ സാൻവി കിരൺ റിജക്റ്റിലേക്ക് പോയി. അപ്പോൾ പിന്നെ അത് ഇനി പെൻഡിങ് ആയിട്ട് കിടക്കില്ല. ഇനി നമ്മൾ വേറെ ഇതിലാരെങ്കിലും ഇപ്പോൾ ഒരാളെ നമ്മൾ നോക്കുകയാണ്, ഏഞ്ചൽ KV കണ്ടില്ലേ, ഏഞ്ചൽ KV ആ ഒരു പ്രൊഫൈൽ എടുത്തപ്പോൾ ആ കുട്ടി ഓൾറെഡി നമ്മുടെ ലിസ്റ്റിലില്ല, മനസ്സിലായ? ടീച്ചറെ ബെനിഫിഷ്യറി ലിസ്റ്റിലില്ല, ആ കുട്ടി ബെനിഫിഷ്യറിയിലേക്ക് വരേണ്ടത് തന്നെയാണെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യുക? ആക്സെപ്റ്റ് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ നോക്കിയാൽ ആക്സെപ്റ്റിൽ നോക്കിയപ്പോൾ ഒരെണ്ണം അവിടെ വരും, ശ്രദ്ധിച്ചോളൂ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഇവിടെ ഒരു കാര്യം കൂടി നിങ്ങൾ നോക്കണം. ഈ ആക്സെപ്റ്റ് ചെയ്യണ സമയത്ത് അതിൽ ആക്സെപ്റ്റിലേക്ക് വരുന്നില്ലെങ്കിൽ ചിലപ്പോൾ അത് റിജക്റ്റിലേക്ക് പോകും. ആ കാര്യം കൂടി ഇതിൽ തന്നെ പറഞ്ഞുതരാം. ഇപ്പം നമ്മൾ ആ കുട്ടീനെ രണ്ടാമത് ചെയ്ത കുട്ടീനെ നമ്മൾ എന്ത് ചെയ്തു? ആക്സെപ്റ്റാണ് കൊടുത്തത്, ഓർമ്മയില്ലേ? ആ ഏഞ്ചൽ ഇതിലില്ല. ഏഞ്ചലിനെ ആക്സെപ്റ്റ് ചെയ്തപ്പോൾ പക്ഷെ അത് റിജക്റ്റിലേക്ക് പോയി, ഏഞ്ചൽ KV കണ്ടാ. അപ്പോൾ പലർക്കും വരുന്ന സംശയമാണ്, എന്തുകൊണ്ടാണ് റിജക്റ്റിലേക്ക് പോണത്, ഞങ്ങൾ ആക്സെപ്റ്റ് ചെയ്തതാണല്ലോ റിജക്റ്റിലേക്ക് പോയില്ലോ, അതെന്തുകൊണ്ടാണ്? ഇൻവാലിഡ് ഡാറ്റ എൻറ്റേഡ് കേട്ടാ. അപ്പോൾ ഈ ഏഞ്ചൽ KV എന്നുള്ള കുട്ടിയുടെ വിവരങ്ങൾ ആ ബെനിഫിഷ്യറി ഫില്ല് ചെയ്തതിൽ ഡേറ്റ് ഓഫ് ബർത്തിലോ പേരിലോ എവിടെയെങ്കിലും എന്തെങ്കിലും ചെറിയ മിസ്റ്റേക്ക് വന്നിട്ടുണ്ടാവും. ആ കെയും വിയും തമ്മിൽ രണ്ട് സ്പേസ് ഉണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. കെയും വിയും തമ്മിൽ, ഏഞ്ചൽ KVയുടെ കെയും വിയും രണ്ട് സ്പേസ് ഉണ്ടെങ്കിലും ഇൻവാലിഡായി പോകും, ഒറ്റ സ്പേസാണ് പാടുള്ളൂ. അപ്പോൾ അതിൻ്റെ റീസൺ താഴെ കാണിച്ചിട്ടുണ്ട്, ഇൻവാലിഡ് ഡാറ്റ എൻറ്റേഡ്. അതുകൊണ്ടാണ് അത് ആക്സെപ്റ്റ് ചെയ്തിട്ട് ആക്സെപ്റ്റ് ചെയ്യാണ്ട് റിജക്റ്റിലേക്ക് പോയത്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ നോക്കാം, നിങ്ങൾ ഇങ്ങനെ മോർ ഓപ്ഷനിൽ പോയിട്ട് പെൻഡിങ് ഉള്ളവരെ ഓരോരുത്തരെ നോക്കിയിട്ട് ആക്സെപ്റ്റ് ചെയ്യേണ്ടവരെ ആക്സെപ്റ്റ് ചെയ്യുക, റിജക്റ്റ് ചെയ്യേണ്ടവർ റിജക്റ്റ് ചെയ്യുക. നമുക്ക് ഒരെണ്ണോടി നോക്കാം. അപ്പോൾ ഈ കുട്ടി നമുക്ക് ആക്സെപ്റ്റ് ചെയ്യേണ്ട കുട്ടിയാട്ടാ എന്ന് വിചാരിക്കാം. അപ്പോൾ നമ്മൾ ആക്സെപ്റ്റ് കൊടുത്തു. അപ്പോൾ എവിടേക്ക് പോകാൻ നോക്കാം. നമ്മൾ നോക്കി, ആ കുട്ടിയും റിജക്റ്റ് ആയി പോയി. നിങ്ങൾ നോക്കിയേ, ആ കുട്ടിയുടെ അൺപ്രോസസ്സബിൾ എൻറ്റിറ്റി എടാ പ്രോസസ്സ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ. അപ്പോൾ നിങ്ങൾ നോക്കുക, ആക്സെപ്റ്റ് ചെയ്യേണ്ട കേസ് ആക്സെപ്റ്റ് ചെയ്യുക, റിജക്റ്റ് ചെയ്യേണ്ട കേസ് റിജക്റ്റ് ചെയ്യുക. ഇപ്പോൾ ബിയാട്രീസ് ഡിജോ വടക്കൻ, അതുപോലെ കാർത്തികേനെ എടുത്തു, വ്യൂ പ്രൊഫൈൽ എടുത്തു.
പ്രൊഫൈൽ എടുത്തപ്പോൾ ഈ കുട്ടി നമ്മുടെ ലിസ്റ്റിലുള്ളതാണ്. നമ്മൾ എന്ത് ചെയ്തു? നേരെ റിജക്റ്റ് ചെയ്തു. റീസൺ കാണിച്ചു, ഓൾറെഡി രജിസ്റ്റേർഡ് ആണ്, കണ്ടിന്യൂ കൊടുത്തു. കണ്ട? അപ്പോൾ ആ പ്രോസസ്സിങ് അവിടെ കഴിയുകയാണ്. അപ്പോൾ നമ്മുടെ പെൻഡിങ് കുറയും. ആക്സെപ്റ്റ് ചെയ്യേണ്ടവർ ആക്സെപ്റ്റ് ചെയ്യുക, റിജക്റ്റ് ചെയ്യേണ്ടവർ റിജക്റ്റ് ചെയ്യുക. ആക്സെപ്റ്റ് ചെയ്യേണ്ടവർ ആക്സെപ്റ്റ് ചെയ്യുമ്പോൾ അത് റിജക്റ്റിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ അവർ എന്റർ ചെയ്തതിൽ തെറ്റുണ്ടാവുമെന്ന് അർത്ഥം കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ എല്ലാ ടീച്ചേഴ്സിനും ഉണ്ടാവാം. ഇത് 3ഉം 0 ആയിട്ടുള്ളവർക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ബെനിഫിഷ്യറി ഒന്നും ചെയ്തിട്ടില്ല, രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നർത്ഥം. മനസ്സിലായ? ഞങ്ങളിതിൽ നോക്കിയപ്പോൾ ഒന്നും കാണാനില്ല, പെൻഡിങ്ങും ആക്സെപ്റ്റഡും റിജക്റ്റഡും ഒക്കെ 0 ആണ് എന്ന് വിചാരിച്ച് പേടിക്കേണ്ട ആവശ്യമില്ല എന്ന്. ബെനിഫിഷ്യറി അങ്ങനെ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ അത് വരുള്ളൂ കേട്ടോ. അപ്പോൾ പറഞ്ഞൊന്ന് കൃത്യമായിട്ട് മനസ്സിലായെന്ന് വിചാരിക്കണു. അപ്പോൾ ഇത് ഇതുപോലെ തന്നെ കൃത്യമായിട്ട് ചെയ്യുക. കൃത്യമായി ചെയ്തിട്ട് ആ പെൻഡിങ് എന്നുള്ളത് 0 ആക്കി ഇടാനായിട്ട് നോക്കാം കേട്ടോ. Okay, thank you.